ഹനുമാനെ പരീക്ഷിച്ച സുരസ ആരായിരുന്നു? നാഗമാതാവ്. മൈനാകം ഹനുമാന്റെ മുൻപിൽ ഏതു വേഷത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്? മനുഷ്യരൂപത്തിൽ. ശ്രീരാമാവതാരമുണ്ടായ ത്രേതായുഗം എത്രാമത്തെ ചതുർയുഗമാണ്? 28-ാമത്തെ. ലങ്ക ഏതു പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ത്രികൂടം. ലങ്കയിൽ സീതാദേവിയെ ഹനുമാന് കാട്ടിക്കൊടുത്തത് ആരാണ്? വായുഭഗവാൻ. സീതയോട് സ്നേഹപൂർവം പെരുമാറിയ രാക്ഷസി ആരാണ്? ത്രിജട. ത്രിജട ആരുടെ പുത്രിയാണ്? വിഭീഷണന്റെ. ചിത്രകൂടത്തിൽ താമസിക്കുമ്പോൾ സീതയെ കാക്കയുടെ രൂപത്തിൽ ആക്രമിച്ചതാരാണ്? ജയന്തൻ. ഇന്ദ്രജിത്തിന്റെ മറ്റൊരു പേരെന്ത്? മേഘനാഥൻ. ഇന്ദ്രജിത്ത് ഹനുമാനെ വീഴ്ത്തിയത് ഏത് അസ്ത്രത്താലാണ്? ബ്രഹ്മാസ്ത്രം. ലങ്കാദഹനത്തിനു ശേഷം ഹനുമാൻ ആരെയാണ് സന്ദർശിച്ചത്? സീതാദേവിയെ. ശ്രീരാമനോട് പറയാനായി സീത ഹനുമാനോട് പറഞ്ഞ അടയാളവാക്യം എന്തായിരുന്നു? കാകവൃത്താന്തം. രാക്ഷസ നക്ഷത്രമേത്? മൂലം. വാനര സൈന്യാധിപൻ ആരാണ്? നീലൻ. നീലൻ ആരുടെ പുത്രനാണ്? അഗ്നിദേവന്റെ. കൈലാസപർവ്വതമെടുത്ത് കയ്യിലിട്ട് അമ്മാനമാടിയതാരായിരുന്നു? രാവണൻ. രാവണന് ചന്ദ്രഹാസം എന്ന വാൾ നൽകിയതാര്? പരമശിവൻ. സേതുബന്ധനത്തിന് ആരുടെ സഹായം തേടാനാണ് വാനരന്മാർ ശ്രീരാമനോട് പറഞ്ഞത്? വരുണന്റെ. ആഗ്നേയാസ്ത്രം സമുദ്രത്തിന് നേരെ പ്രയോഗിക്കാനൊരുങ്ങിയ ശ്രീരാമനെ ആരാണ് തടഞ്ഞത്? വരുണൻ. സേതുബന്ധനത്തിന് ആരെ നിയോഗിക്കാനാണ് വരുണൻ ശ്രീരാമനോട് പറഞ്ഞത്?
നളനെ. നളൻ എന്ന വാനരൻ ആരുടെ പുത്രനാണ്? വിശ്വകർമാവിൻ്റെ. സേതുബന്ധന അവസരത്തിൽ ശ്രീരാമൻ നിർമ്മിച്ച ക്ഷേത്രം എവിടെയാണുള്ളത്? രാമേശ്വരം. നാഗാരി ആരുടെ പേരാണ്? ഗരുഡന്റെ. രാവണന്റെ ഏതായുധമേറ്റാണ് ലക്ഷ്മണൻ ബോധം കെട്ടു വീണത്? ശക്തി എന്നു പേരുള്ള വേല്. കുംഭകർണന്റെ കയ്യിലുള്ള പ്രധാന ആയുധം എന്തായിരുന്നു? ത്രിശൂലം.